بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. ولا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون. لا يستوي أصحاب النار وأصحاب الجنة، أصحاب الجنة هم الفائزون. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുസ്ലിഹീങ്ങളിലും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കി തരികയും നമ്മിലേക്ക് എത്തിയിരിക്കുന്ന ഈ പുതിയ വർഷത്തിൽ പുണ്യകരമായ കാര്യങ്ങൾ മുൻ വർഷങ്ങളിൽ ചെയ്തതിനേക്കാൾ കൂടുതൽ ഈമാനോടെയും ഇഖ്ലാസോടെയും ചെയ്യാനുള്ള അള്ളിനെയും തൗഫീഖിനെയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലരും, നമ്മളുമായി ബന്ധപ്പെട്ട പലരും, നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട പലരും അള്ളാഹുവെ പലതരത്തിലുള്ള ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകളിൽപ്പെട്ട് പ്രയാസപ്പെടുകയാണ് റഹ്മാനെ. എല്ലാവർക്കും നീ ആഫിയത്തിനെയും റാഹത്തിനെയും കാമിലായ ശിഫയെയും തന്നുകൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ ബലാ മുസീബത്തുകളിൽ നമ്മളെ ആരെയും പെടുത്തി നീ ബുദ്ധിമുട്ടിക്കല്ല അല്ലാ. പൂർണ്ണ ഈമാനോടുകൂടി നിന്റെ ബലാഇനെ നേരിടാനുള്ള ഈമാനിനെ തന്നുകൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം, അങ്ങനെയുള്ള ഭാഗ്യം കിട്ടിയ മുത്തഖീങ്ങളിൽ നമ്മളെ എല്ലാവരെയും പെടുത്തണേ അല്ലാ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും നന്നായി അറിവുള്ള ബോധ്യപ്പെട്ടൊരു കാര്യമാണ് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള ഒരു വർഷം കഴിഞ്ഞ് പുതിയൊരു വർഷത്തിന്റെ ആദ്യ ദിവസത്തിലാണ് നമ്മളുള്ളത് എന്ന്. ഇംഗ്ലീഷ് കലണ്ടറുകൾ സാധാരണയായി സൂര്യന്റെ ചലനത്തെ കേന്ദ്രീകരിച്ചും നമ്മുടെ കലണ്ടറാകുന്ന ഹിജറ കലണ്ടർ, ഹിജറ വർഷം ചന്ദ്രന്റെ ചലനത്തെ കേന്ദ്രീകരിച്ചുമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദിവസങ്ങളിലും മാസങ്ങളെ നിശ്ചയിക്കുന്നതിലും ചില ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, ബോധ്യപ്പെട്ട കാര്യമാണ്. ഏത് കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ തീരുമാനമെടുത്താലും അള്ളാഹുവിന്റെ അടുക്കൽ സമയം എന്നുള്ളത് ഒരു സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കാര്യമാണ്. ഇംഗ്ലീഷ് കലണ്ടർ നമ്മൾ നിത്യമായി ഉപയോഗപ്പെടുത്തുന്നത് കൊണ്ടും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ പറ്റാത്ത, നമ്മളുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കലണ്ടർ സംവിധാനമായതുകൊണ്ടും അതിനെ നമ്മൾ സ്വീകരിച്ചു പോകുന്നു എന്ന് മാത്രമാണ്. ഏതിന്റെ കീഴിലും നമുക്ക് കണക്ക് കൂട്ടലുകൾ നടത്താം. എന്തിന്റെ കീഴിലും നമുക്ക് കണക്ക് കൂട്ടലുകൾ നടത്തി നമ്മുടെ ഭാവി ജീവിതത്തെ നമുക്ക് പ്ലാൻ ചെയ്യാം, സെറ്റ് ചെയ്യാം. അങ്ങനെ പറയാനുള്ള കാരണം സമയം അള്ളാഹുവിന്റെ അടുക്കൽ ഒരേ രീതിയിലാണ് നടക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ കണക്കുകൾക്ക് തെറ്റു വന്നാലും ദശകകൾ വന്നാലും അള്ളാഹുവിന്റെ കണക്കുകൾക്ക് ഒരിക്കലും തെറ്റു വരില്ലല്ലോ. അള്ളാഹു നമുക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മൾ ഇന്നലെ TV കണ്ടവരായിരിക്കാം, അല്ലെങ്കിൽ ടിവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടവരായിരിക്കാം. അതിൽ മുഴുവൻ മനുഷ്യന്റെ ശരീരത്തെ സന്തോഷിപ്പിക്കുവാനും മനുഷ്യന്റെ ശരീരത്തെ ആഹ്ലാദിപ്പിക്കുവാനുമുള്ള സംഗീത ചടങ്ങുകളും നൃത്തങ്ങളുമാണ്, ആക്രോശങ്ങളും അട്ടഹാസങ്ങളുമാണ് നമ്മൾ കണ്ടത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ പള്ളിയിൽ വെച്ച് കുറ്റം പറഞ്ഞാൽ ആ യാഥാർത്ഥ്യം ഇല്ലാതായി തീരുമെന്നുള്ള വിചാരവും നമുക്ക് ആർക്കുമില്ല. നാം ഏത് കാര്യത്തിൽ ഇടപെടുമ്പോഴും ഏത് കാര്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോഴും നമ്മുടെ ശരീരം ആഹ്ലാദ കേന്ദ്രീകൃതമായ ഒരു വസ്തുവാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. ശരീരത്തിന് വേണ്ടത് ആഹ്ലാദമാണ്. അതുകൊണ്ട് ടിവിയിലൂടെയും നെറ്റിലൂടെയും ഒക്കെ ശരീരത്തെ സന്തോഷിപ്പിക്കുന്ന, മാക്സിമം എൻജോയ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇനി അങ്ങോട്ട് വരികയുള്ളൂ. വാർത്തകൾ കാണുമ്പോൾ പോലും അവിടെ മനുഷ്യന്റെ മനസ്സിനോ മനുഷ്യന്റെ ഹൃദയത്തിനോ കുളിർമയോ ആനന്ദമോ ഉണ്ടാക്കുന്ന വാർത്തകളായാൽ പോലും അതിനെ വളച്ചൊടിച്ച് ശരീര കേന്ദ്രീകൃതമാക്കി മാറ്റുന്ന ഭീതിതമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു നമ്മൾ ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വ്യവസ്ഥകളെയും സംവിധാനങ്ങളെയും വിമർശിച്ചുകൊണ്ട് മാറി നിൽക്കുക എന്നുള്ളത് പ്രശ്നത്തിന്റെ പരിഹാരമല്ല. പിന്നെ പ്രശ്നത്തിന്റെ പരിഹാരം എന്താണ്? പ്രശ്നത്തിന്റെ പരിഹാരമായി മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ച ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ അവയർനെസ് നമുക്കുണ്ടാവുകയും നമ്മുടെ പരിധിയിലും നമ്മുടെ നിയന്ത്രണത്തിലും വരുന്ന നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ടവർ, അവരെ നിയന്ത്രിക്കാനും റെഗുലേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളെ കാണുന്നതെങ്കിലും മനസ്സിലാക്കുന്നതെങ്കിലും സത്യവിശ്വാസികളാകുന്ന നമ്മൾ മലയാള ഭാഷയിൽ കണ്ണിലെണ്ണയൊഴിച്ച് ജാഗ്രതയോടെ നിൽക്കേണ്ട അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം? സത്യത്തിൽ വർഷങ്ങൾ കടന്നു പോകുമ്പോൾ ആനന്ദിക്കാനുള്ള വകയേക്കാൾ, ആനന്ദിച്ചുകൂടാ എന്നല്ല, നാം ആനന്ദിക്കണം, ആഹ്ലാദിക്കണം. അത് ഇസ്ലാമിക പരിധിയുടെ ശരീഅത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ചുകൊണ്ടാകാം. സത്യത്തിൽ ആനന്ദം, ആഹ്ലാദം അതാണോ നമുക്ക് വേണ്ടത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. വർഷം കഴിയുമ്പോൾ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? എന്താണ്? നാം ഖബറിലേക്ക് ഓരോ സ്റ്റെപ്പ് അടുക്കുകയാണ് എന്നുള്ളത് എല്ലാവരും പറയുന്ന ഒരു പ്രസ്താവനയാണ്. ദുനിയാവിലുള്ള ജീവിതം തീർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ. ആ തീർന്നുകൊണ്ടിരിക്കുമ്പോൾ തീർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചാണോ നമുക്ക് സന്തോഷം? അല്ലെങ്കിൽ പുതിയൊരു വർഷം എന്നിലേക്ക് വന്നല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണോ നമ്മുടെ ഉള്ളിൽ സന്തോഷം വരുന്നതെന്ന് ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവണം. ഒട്ടുമിക്കാൽ പത്രങ്ങളും എഡിറ്റോറിയൽ എഴുതിയത് പുതിയ വർഷത്തിലേക്ക് പോയ അവസ്ഥയെക്കുറിച്ചാണ്. കഴിഞ്ഞ വർഷത്തിലുണ്ടായ ദാരുണമായ സംഭവങ്ങൾ, കഴിഞ്ഞ വർഷത്തിലുണ്ടായ ലാഭനഷ്ടങ്ങൾ, കഴിഞ്ഞ വർഷത്തിലുണ്ടായ വിജയ പരാജയങ്ങൾ, കഴിഞ്ഞ വർഷത്തിലുണ്ടായ നിമ്നോന്നതികളെ കുറിച്ച് ഒട്ടുമിക്ക പത്രങ്ങളും എഡിറ്റോറിയൽ എഴുതുകയുണ്ടായി. അത് ചില പത്രങ്ങൾ എഴുതിയത് സത്യവിശ്വാസികളാകുന്ന നമ്മുടെ കണ്ണുകൾ മാത്രമല്ല, എല്ലാവരുടെയും കണ്ണുകൾ തുറപ്പിക്കേണ്ടതാണ്. ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ എഴുതിയ എഡിറ്റോറിയൽ ഈ വരുന്ന വർഷം കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതിരിക്കട്ടെ എന്നാണ്.
ചില ദുസ്സൂചനകൾ അവിടെയുണ്ട്. ഈ നമ്മിലേക്ക് പറന്നു വീണ ഈ പുതിയ വർഷം കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ തലക്കെട്ടിനെ ന്യായീകരിക്കാനും ബോധിപ്പിക്കാനും ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഇങ്ങനെയാണ് ഇനി അടുത്ത വർഷം അള്ളാഹു നമുക്ക് ആയുസ് തരികയാണെങ്കിൽ, ആയുസ് നൽകുമാറാകട്ടെ, 2017 എത്താനുള്ള വലിയ ഭാഗ്യം കിട്ടിയാൽ എന്തായിരിക്കും പത്രങ്ങൾ എഴുതുക? എന്ത് പത്രങ്ങൾ എന്ത് എഴുതിയാലും എനിക്ക് എന്നെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ, ഞാൻ എന്നെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എന്റെ അക്കൗണ്ടിൽ പോസിറ്റീവായ റിസൾട്ടാണോ അല്ലെങ്കിൽ എന്റെ അക്കൗണ്ടിൽ ഋണാത്മകമായ നെഗറ്റീവായ റിസൾട്ടാണോ വരുന്നത് എന്ന് ചിന്തിക്കാൻ നമ്മൾ തയ്യാറാവണം. അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ അറിയിച്ച ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകാം. ഞാൻ മുമ്പൊരിക്കൽ ഈ വിഷയത്തിന്റെ കൊച്ചു ഭാഗം പറഞ്ഞിരുന്നു, എങ്കിലും ഈ വിഷയത്തെ മറ്റൊരു തലത്തിലൂടെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, മനുഷ്യരായ നമുക്കെല്ലാവർക്കും മൂന്നവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. നമ്മൾ മൂന്നവസ്ഥകളിലൂടെ കടന്നുപോയിക്കൊണ്ടാണ് നമ്മൾ ഈ 1:10 വരെ അല്ലെങ്കിൽ ഈ 1:6 വരെയോ 1:7 വരെയുള്ള സമയത്ത് നമ്മൾ എത്തിയത്. ഒന്നാമത്തത് നമ്മുടെ കഴിഞ്ഞു പോയ സമയമാണ്. അത് അറബിയിൽ സാഅത്തുൻ മദത്ത് എന്നാണ് പറയുക. സാഅത്തുൻ മദത്ത്, കഴിഞ്ഞു പോയ സമയം. ഈ കഴിഞ്ഞു പോയ സമയത്ത് 2015 വർഷം, അതിൽ പ്രയാസങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടാകാം, അതിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് വന്നിട്ടുണ്ടാകാം, സുഖം നമുക്ക് ലഭിച്ചിട്ടുണ്ടാകാം, ആഹ്ലാദം നമുക്കുണ്ടായിട്ടുണ്ടാകാം. അത് കഴിഞ്ഞു. ഇനി ആ കാലത്തിലേക്ക് തിരിച്ചു പോക്ക് നമുക്ക് സാധിക്കില്ല. ഫിസിക്കലി സാധിക്കില്ല, മെന്റലി സാധിച്ചേക്കാം, മൈൻഡ് കൊണ്ട് പോയേക്കാം, അങ്ങനെ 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 2015 ഡിസംബർ അങ്ങനെ പോയേക്കാം. ശരീരം കൊണ്ട് 2015 വർഷത്തിലേക്ക് നമുക്കാർക്കും തിരിച്ചു പോകാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെടാൻ പള്ളിയിലെ ഉസ്താദ് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞുപോയ കാലഘട്ടത്തിലേക്ക് തിരിച്ചുപോയി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ബോധം വലിയൊരു തിരിച്ചറിവാണ്. ആ തിരിച്ചറിവ് എങ്ങോട്ടേക്കാണ് നമ്മെ കൊണ്ടുപോവേണ്ടത്? ഇങ്ങനെ കഴിഞ്ഞ സമയം കഴിഞ്ഞു പോയതുപോലെ ഇപ്പോഴുള്ള സമയവും കഴിഞ്ഞു പോകുമെന്നുള്ള ബോധത്തിലേക്ക് നമ്മെ എത്തിക്കണം. ഇപ്പോഴുള്ള സമയം ഇതും കുറച്ചു കഴിഞ്ഞാൽ പാസ്റ്റായി മാറും, ഇതും മാലിയായ കാലത്തിലേക്ക് പോകും എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. ആ ചിന്ത മാത്രം പോരാ. ചിന്ത കൊണ്ട് കാര്യമുണ്ടോ? ഈ വിഷയത്തിൽ കാര്യമുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്താണ്? ഇങ്ങനെ കഴിഞ്ഞു പോയ സമയത്തിലേക്ക് തിരിച്ചു പോകാൻ എനിക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള യൂണിവേഴ്സൽ ഫാക്ട് ഉണ്ട്, ഒരു പ്രാപഞ്ചികമായ യാഥാർത്ഥ്യമുണ്ട്. അങ്ങനെ എന്റെ ഈ 1:10 തീരുമെന്നുള്ള ബോധം വേണം. അതുകൊണ്ട് എന്താ നമ്മൾ ചെയ്യേണ്ടത്? എന്ത് ചെയ്യാനാ റസൂൽ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ എപ്പോഴും പ്രസന്റിൽ ജീവിക്കുന്നവനാകണം.
പ്രസന്റിൽ ജീവിക്കുന്നവനാകണം. പ്രസന്റിൽ ജീവിച്ചുകൊണ്ട് നീ ഫ്യൂച്ചറിനെ കാണുന്നവനാവണം. കഴിഞ്ഞു പോയ കാലത്തെക്കുറിച്ച് ആവലാതികൾ, വേവലാതികൾ, പയ്യാരങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, കഷ്ടനഷ്ടങ്ങളെ കുറിച്ചുകൊണ്ട് നീ ബേജാറാവാൻ പോവേണ്ട ആവശ്യമില്ല. അതിനാണ് നമ്മുടെ മുത്തുനബി സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു, സാഅത്തുൻ റാഹിനത്തുൻ, സാഅത്തുൻ റാഹിനത്തുൻ. ഈ പ്രസന്റ് ടൈം, ഇപ്പോഴുള്ള ഈ സമയം അള്ളാഹു നമുക്ക് നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിലവിലുള്ള സമയത്തെ പ്രയോജനപ്പെടുത്താനുള്ള ഉചിതമായ, യുക്തമായ, ദൃഢമായ, ശക്തമായ തീരുമാനമെടുക്കലാവണം നമ്മൾ എണ്ണി വരുന്ന 2016 വർഷത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു നമുക്ക് ഈ വരുന്ന വർഷം അമലുകൾ കൊണ്ട് ധന്യമാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമുക്ക് അമലുകളിൽ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് തന്നെ നാം ഇങ്ങനെയുള്ള സമയങ്ങളിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, സമയം ഒന്നേ ഉള്ളൂ. അത് ചന്ദ്രമാസ കലണ്ടർ ആവട്ടെ, സൂര്യമാസ കലണ്ടർ ആവട്ടെ, ഏത് കലണ്ടറും ആവട്ടെ, സമയം ഒന്നാണ്. അതുകൊണ്ട് തന്നെ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി പഠിപ്പിച്ചു, ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, ലോകത്തുള്ള എല്ലാവരും ചെയ്യേണ്ടത്, മനുഷ്യൻ അവനവന്റെ ശരീരത്തിലേക്ക് തിരിഞ്ഞു നോക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞുപോയ വർഷക്കാലത്തെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി പത്രങ്ങളും ചാനലുകളും ഇന്നാലിന്ന കാര്യം ഇന്നാലിന്ന സമയത്ത് സംഭവിച്ചു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയതുപോലെ, ആ ബോധ്യപ്പെട്ട കാര്യം നമുക്ക് ബോധ്യപ്പെട്ടതുപോലെ, ഞാൻ ഇന്ന് നേരം വെളുത്തിട്ട് ഇതുവരെയുള്ള 1:10 വരെയുള്ള സമയത്ത് ഞാൻ എന്താണ് ചെയ്തത് എന്ന് ഒരു സെൽഫ് പോസ്റ്റ്മോർട്ടം, മരിച്ചതിന് ശേഷം നടത്തുന്ന പോസ്റ്റ്മോർട്ടം അല്ല, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നടത്തേണ്ട പോസ്റ്റ്മോർട്ടം. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. എന്തുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, ഒന്ന്, അങ്ങനെയുള്ള ചിന്ത നാം നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കണം. അള്ളാഹു കൊടുക്കാനുള്ള നല്ല മനസ്സിനെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സമയമായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പോകുന്നു. രണ്ടാമത്തെ കാര്യം, എന്റെ പൊന്നു സഹോദരന്മാരെ, നമ്മളെല്ലാവരും പറയുന്നു ഒന്നും ഒരു പുരോഗതിയും എന്റെ ലൈഫിലില്ല, ഒന്നുമില്ല, കാലം ഇങ്ങനെ പോകുമ്പോൾ ദുഷിച്ചു പോകുന്നു. അതിന്റെ കാരണം എന്താണ്? നന്മകളെ പോലും തിന്മകളായിട്ടാണ് ഇന്ന് ലോകത്ത് അവതരിപ്പിക്കുന്നത്. നന്മകളെ പോലും തിന്മകളായിട്ടാണ്. നന്മകളാണെങ്കിൽ പോലും തിന്മയുടെ വലയം ചെയ്തുകൊണ്ടാണ് നന്മകളെ പോലും ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കാനുള്ള കാരണം എന്താണെന്നറിയോ? നന്മകളെ നന്മകളായിട്ട് അവതരിപ്പിക്കുമ്പോൾ ആ നന്മകളെ ഉൾക്കൊള്ളുന്ന ഒരു സൊസൈറ്റിയല്ല ഉള്ളത് എന്ന് ചാനലിന്റെ പിന്നാമ്പുറങ്ങളിൽ ജീവിക്കുന്നവർ, പത്രമാധ്യമങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ ജീവിക്കുന്നവർ മനസ്സിലാക്കി സമൂഹത്തിന് വേണ്ടത് ഇങ്ങനെ കുറെ കാര്യങ്ങളാണ്. അതും ചേർത്ത്, വിഷം ചേർത്ത, മാലിന്യം ചേർത്ത, അല്ലെങ്കിൽ മനുഷ്യനെ വിജൃംഭിപ്പിക്കുന്ന ചില ഘടകങ്ങളാണ് വേണ്ടത് എന്ന് അവർ തിരിച്ചറിഞ്ഞു. നമ്മുടെ ആവശ്യമനുസരിച്ചുകൊണ്ട് ഈ ആവശ്യത്തിൽ നിന്നും ഒരു മാറ്റം വേണമെങ്കിൽ എന്റെ ആവശ്യങ്ങളെയും എന്റെ ന്യായങ്ങളെയും എന്റെ അന്യായങ്ങളെയും എന്റെ ധർമ്മങ്ങളെയും എന്റെ അധർമ്മങ്ങളെയും മുഴുവൻ കാണുന്ന ഹദീസിൽ കാണാം, സാഅത്തുൻ യംബഗി അൻ യുജാഹിദ ഫീഹാ നഫ്സഹു വയുറാഖിബു ഫീഹാ റബ്ബഹു. മുറാഖബത്തുർ റബ്ബ്, റബ്ബിന്റെ മുറാഖബയാണ്. റബ്ബിന്റെ അള്ളാഹു നമുക്ക് റബ്ബ് നമ്മളെ നിരീക്ഷിക്കുന്നു എന്നുള്ള ബോധം നമുക്ക് ആവശ്യമാണ്. അള്ളാഹു നമുക്ക് നല്ല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹു പറയാൻ ഒരുപാടുണ്ട്, പറയേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഞാൻ അവസാനിപ്പിക്കുന്നു. രണ്ട് പോയിന്റുകൾ പറഞ്ഞു.